നമസ്കാരം. Kamaleswaram അമ്മയും മകളും ജീവനൊടുക്കിയ സംഭവത്തിൽ യുവതിയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണനെ കൂടുതൽ വെട്ടിലാക്കുന്ന ആരോപണങ്ങളായിരുന്നു ഗ്രീമയുടെ കുടുംബം ഉയർത്തുന്നത്. ഇരുവരുടെയും ദാമ്പത്യത്തിൽ വില്ലനായത് അമ്മയാണെന്ന ഉണ്ണികൃഷ്ണന്റെ സഹോദരന്റെ ആരോപണങ്ങളെ തള്ളിക്കൊണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ ഗേ ആണെന്ന വിവരങ്ങൾ പുറത്തു വന്നത്. പോലീസിന്റെ അന്വേഷണവും ഉണ്ണികൃഷ്ണൻ ആൺ സൗഹൃദങ്ങളിൽ താല്പര്യമുള്ള ആളാണെന്ന സൂചനയായിരുന്നു നൽകിയത്. അതേസമയം സംഭവത്തിൽ ഇരുവരും ആത്മഹത്യ ചെയ്യാൻ ഉപയോഗിച്ച സയനൈഡിന്റെ ഉറവിടം കണ്ടെത്താനാകാതെ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് പോലീസ്. സയനൈഡ് കഴിച്ചാണ് ജീവനൊടുക്കിയതെന്ന് ഇവർ ആത്മഹത്യക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നു. മൂന്ന് മാസം മുൻപാണ് ഗ്രീമയുടെ പിതാവ് രാജീവ് അന്തരിച്ചത്. കുടുംബത്തിൽ ആരും ജീവനോടെ ഇല്ലാത്തതിനാൽ സയനൈഡ് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് കണ്ടെത്തുന്നത് പോലീസിന് വലിയ വെല്ലുവിളിയാണ്. പിതാവുള്ള സമയത്ത് തന്നെ സയനൈഡ് വാങ്ങി സൂക്ഷിച്ചിരുന്നതായിട്ടാണ് ഗ്രീമയുടെ ആത്മഹത്യക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ രാജീവ് ജീവിച്ചിരുന്ന സമയത്ത് ഇവർ സ്വർണ്ണ ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. മൂന്ന് പേരുടെയും ഫോൺ രേഖകളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ അവഗണനയും പീഡനവുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മുംബൈയിൽ നിന്ന് പിടികൂടിയ ഉണ്ണികൃഷ്ണനെ നിലവിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ ഗ്രീമയെ മാനസികവും ശാരീരികമായി പീഡിപ്പിച്ചിരുന്നതായിട്ടാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അയർലൻഡിലെ ജോലി സ്ഥലത്തേക്ക് പോകാനായി തിരുവനന്തപുരത്ത് നിന്ന് വിമാനത്തിൽ മുംബൈയിലെത്തിയ ഉണ്ണികൃഷ്ണനെ പൂന്തുറ പോലീസിന്റെ ലുക്കൌട്ട് നോട്ടീസ് പ്രകാരം ഇമിഗ്രേഷൻ വിഭാഗം തടഞ്ഞു വെക്കുകയായിരുന്നു. മുംബൈയിലെ അന്ധേരി കോടതിയിൽ ഹാജരാക്കിയ ശേഷം ശനിയാഴ്ച രാത്രിയോടെയാണ് ഇയാളെ പൂന്തുറ സ്റ്റേഷനിലെത്തിച്ചത്. ആൺകൂട്ടായ്മകളുടെ പല ഗ്രൂപ്പുകളിലും ഉണ്ണികൃഷ്ണൻ അംഗമായിരുന്നുവെന്ന വിവരമാണ് പോലീസ് പുറത്തുവിട്ടത്. ഉണ്ണികൃഷ്ണന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസിന് ഈ നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ആണുങ്ങൾക്കൊപ്പം യാത്ര പോകാനും സമയം പങ്കിടാനുമായിരുന്നു ഉണ്ണികൃഷ്ണൻ താല്പര്യം കാണിച്ചതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ പരിശോധനയിൽ ഇതിന്റെ വ്യക്തമായ തെളിവുകളാണ് ലഭിച്ചത്. ആറു വർഷത്തിനിടെ ഗ്രീമയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോയത് ഒരു ദിവസം മാത്രമായിരുന്നു. ഇവർ തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞതാകട്ടെ അൻപത്തിനാല് ദിവസവും. തന്നോടുള്ള അവഗണനയാണ് മരണകാരണമെന്ന് ഗ്രീമ ജീവനൊടുക്കുന്നതിന് മുൻപേ എഴുതിയ കുറിപ്പിൽ എഴുതിയിരുന്നു. ആൺ സുഹൃത്തുക്കളോടൊപ്പം കഴിയാനുള്ള ആഗ്രഹം കാരണമാണ് ഗ്രീമയുടെ കുടുംബജീവിതം ഒഴിവാക്കാൻ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ ശ്രമിച്ചതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇയാൾ പി എച്ച് ഡി നേട്ടത്തിന് പരീക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി കുടുംബാംഗങ്ങളുമായി സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് വിശ്വസിപ്പിച്ച് ബോധപൂർവം അകലം പാലിച്ചെന്നും ഈ സമയം പലയിടങ്ങളിലേക്കും ആൺ സുഹൃത്തുക്കളെ തേടി സഞ്ചരിച്ചുവെന്നാണ് ബന്ധുക്കൾ ആരോപിച്ചിരുന്നത്. ഭർത്താവിനൊപ്പം വിദേശത്ത് കഴിയാൻ ആഗ്രഹിച്ചിരുന്ന ഗ്രീമ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ പാസ്പോർട്ട് എടുത്ത് തയ്യാറായിരുന്നു. ഭാര്യ പിതാവിന്റെ മരണവിവരം അറിഞ്ഞിട്ടും ഫോൺ വിളിക്കാൻ പോലും ഉണ്ണികൃഷ്ണൻ തയ്യാറായില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. അടുത്ത മാസം ഗ്രീമ കുടുംബത്തിലെ സ്ത്രീകൾക്കൊപ്പം തമിഴ്നാട്ടിലേക്ക് ഉല്ലാസയാത്ര പോകാൻ തയ്യാറായിരുന്നു. ഇതിനിടയിലാണ് ഈ ആത്മഹത്യ സംഭവിച്ചത്. ഉണ്ണികൃഷ്ണനെതിരെ കഴിഞ്ഞ ദിവസമാണ് ഗ്രീമയുടെ കുടുംബം പോലീസിൽ കൂടുതൽ തെളിവുകൾ കൈമാറിയത്. വിവിധ രാജ്യങ്ങളിൽ യാത്ര ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണൻ ആൺ സുഹൃത്തുക്കൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിൽ അംഗമായതിന്റെയും അവരുമായി സൗഹൃദം സ്ഥാപിച്ചതിന്റെയും തെളിവുകളാണ് കുടുംബം പോലീസിന് കൈമാറിയത്. ഗ്രീമ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന അവഗണന ഭർത്താവിന്റെ ഈ സ്വഭാവ രീതിയുമായി ബന്ധപ്പെട്ടാണോ എന്നും സംശയിക്കുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നിനായിരുന്നു ഗ്രീമയും അമ്മ സജിതയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഉണ്ണികൃഷ്ണനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ളതായിരുന്നു ഇവർ എഴുതിയ കുറിപ്പുകൾ. തങ്ങളുടെ പേരിലുള്ള സ്വത്തുക്കൾ ഉണ്ണികൃഷ്ണന്റെ കൈകളിൽ എത്തരുതെന്നായിരുന്നു ഗ്രീമ എഴുതിയ കുറിപ്പിൽ പറഞ്ഞിരുന്നത്. ഒരു പെണ്ണിന്റെ ശാപം വീണതാണ് ഈ സ്വത്തുക്കൾ. ഉണ്ണിയും ഉണ്ണിയുടെ സഹോദരന്മാരും ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ ഇടവരരുത്. എന്റെ മാമന്മാർ അനുഭവിക്കുന്നതാണ് എനിക്കും എന്റെ അമ്മയ്ക്കും സന്തോഷം. ദയവ് ചെയ്ത് ഇതാരും അവഗണിക്കരുത്. നിങ്ങളെല്ലാവരും കൂടി ദയവായി മുൻകൈ എടുത്ത് ഇത് നടപ്പാക്കണം. എന്റെ അവസാനത്തെ അപേക്ഷയാണെന്നായിരുന്നു ഗ്രീമയുടെ കുറിപ്പിൽ പറഞ്ഞത്. താനും മകളും ജീവനെടുക്കാൻ കാരണം ഉണ്ണികൃഷ്ണനാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സജിതയുടെ കുറിപ്പ്.
ആറു വർഷത്തോളം മകൾ നേരിട്ടത് കടുത്ത അവഗണനയും മാനസിക പീഡനവുമാണെന്നും സജിത പറഞ്ഞിരുന്നു. മകൾ കെഞ്ചി കരഞ്ഞിട്ടും അവർ വേണ്ട, പിരിയാൻ തക്കതായ കാരണങ്ങളൊന്നുമില്ല, അപമാനഭാരം ഇനിയും സഹിക്കാൻ വയ്യെന്നും മടുത്തുവെന്നും സജിത പറഞ്ഞിരുന്നു. മരിക്കുന്നതിന് മുൻപ് ബന്ധുക്കൾക്കും ഇവർ സന്ദേശം അയച്ചിരുന്നു.